ഉമ്മാനി അസുട്ടിക്ക് ഒരു കിട്ടില്ല സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓരോന്ന് ഫ്ലൈറ്റിൽ കയറ്റിയത് ആ കൊച്ചിയിലേക്ക് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. എന്താ സംഭവം ഒന്നും അവർക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ നമ്മളിത് പുലർച്ചെ തന്നെ ഇറങ്ങുകയാണ്, കാരണം എയർപോർട്ടിലേക്ക് എത്തണം. അപ്പൊ എന്തായാലും പോയിട്ടുള്ള അവർ ആ ഒരു സംഭവം നമുക്ക് കാണല്ലേ.
പോവല്ലേ? സെറ്റല്ലേ?
പോവല്ലേ?
പോലെ
ആ ഫ്ലൈറ്റിൽ കൂടെ, ഫ്ലൈറ്റിലൂടെ.
എങ്ങനെ? ആ
നമ്മൾ ഏകദേശം വീട്ടിൽ നിന്ന് ഒരു അഞ്ചരക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എയർപോർട്ടിന് തൊട്ട് താഴെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ അങ്ങോട്ട് നടന്നതാണ് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ഫീ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് രാത്രി വരുന്ന ടൈം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് നമ്മളിതിന്റെ താഴെ പാർക്ക് ചെയ്തിട്ട് ഇതാ എയർപോർട്ടിനുള്ളിലേക്ക് നടന്നു പോവാണ് കേട്ടോ.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരൊട്ടും പ്രതീക്ഷിക്കാതെ അവരുടെ ലൈഫിക്ക് ചില സർപ്രൈസ് കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. അതുപോലെ ഒരു ഹാപ്പിനെസ് തന്നെയായിരുന്നു ഉമ്മാക്കൊക്കെ കേട്ടോ.
ഇന്ന് പോണേ, പറക്കാൻ പോവല്ലേ?
ഏയ് പറക്കാൻ പോവാ.
ഏ സന്തോഷമുണ്ടോ?
ആ സന്തോഷമുണ്ട്. ആ പ്ലെയിന് കാത്തിങ്ങനെ നിൽക്കല്ലേ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ആയാലും യൂട്യൂബ് വീഡിയോസ് കാണുന്ന ആളുകൾക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ട് കേട്ടോ, ഇത് ശരിക്കും ആരാണെന്ന്. ഇത് സത്യം പറഞ്ഞാല് എന്റെ ഇക്കാന്റെ ഉമ്മയാണ്, എന്റെ അമ്മായിമ്മ എന്ന് പറയും, പക്ഷെ എന്റെ ഉമ്മ തന്നെയാണ് കേട്ടോ. അപ്പൊ ഉമ്മാനെ ഹസുട്ടിനാണ് ഇപ്രാവശ്യത്തെ ഈ ഒരു ട്രിപ്പിൽ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഞങ്ങളുള്ള ആ ഒരു കോംബോ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഉമ്മാനെ കൂട്ടി പോകുന്ന വൈബ് അത് വേറെ തന്നെ ഇഷ്ടമാണ് കേട്ടോ.
അമ്മ എങ്ങനെയുണ്ട്?
ആ ആ നമ്മൾ പറഞ്ഞു വരിക.
പോവല്ലേ? പറക്കുക, ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
പറഞ്ഞു തരാം.
നമ്മൾ നമ്മളെ കയ്യിലുള്ള പൈസയൊക്കെ ഒരുപാട് അട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ലൈഫിൽ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ചുറ്റും കാണാനുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ഒരു യാത്രയെ സ്നേഹിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ വൈബിനകത്ത് ഒരാൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു യാത്ര അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം എനിക്ക് ഉമ്മയായിട്ടുള്ള ഈ ഒരു കോംബോയും ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്റെ വൈബിനകത്ത് ഒരേ ഒരു പോലെയാണ് കേട്ടോ എൻ്റെ ഉമ്മ. അപ്പൊ അതുപോലെയാണ് ഞങ്ങൾ ഈ ഒരു യാത്രക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയറുന്നതിന് മുന്നേ നമ്മുടെ ആധാർ കാർഡും അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും അവർ ഓരോന്നായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അസു ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൻ പറക്കുന്ന കാര്യം തന്നെ അവന് ഫുൾ ടൈം പറയാനുള്ളായിരുന്നു കേട്ടോ. ഏകദേശം പ്രൂഫ് ഒക്കെ ചെക്ക് ചെയ്ത് ഞങ്ങളുടെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ ടീമാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു ഈ ഒരു പാക്കേജിൽ പോകാൻ കേട്ടോ. അധികം ഫാമിലീസ് തന്നെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആൾ ഇതിലുള്ള ഏകദേശം ആളുകളൊക്കെ ഫ്ലൈറ്റ് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നവരാണ് കേട്ടോ. ഉമ്മ സെക്കൻഡ് ടൈം ആണ്. കാരണം ഉമ്മ കുറച്ച് മുന്നേ ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും സെക്കൻഡ് ടൈം ആണ്. പക്ഷെ അന്നൊന്നും ഇത്രയൊരു വൈബിൽ വീഡിയോസ് എടുക്കാനോ ആ ഒരു മൈൻഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇക്കാന്റെ അടുത്തേക്ക് ഉംറ ആ ഒരു ടൈമിൽ പോയ ടൈമിലാണ്. പക്ഷെ അസുട്ടി ഫസ്റ്റ് ആണ്, ഞാനും ഉമ്മ സെക്കൻഡ് ആണ്. പക്ഷെ എന്നാലും ഈ ഒരു കോംബോ ആയിട്ട് പോകുമ്പോൾ അത് വേറെ തന്നെ ഫീൽ ആയിരുന്നു കേട്ടോ. ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള ബസ് വന്നപ്പോ ദാ അവരിതാ ചാടി കയറുന്നുണ്ട് കേട്ടോ. അസുട്ടി സത്യം പറഞ്ഞ അവന്റെ ആ ഒരു സന്തോഷം എങ്ങനെയൊക്കെ പറയണ്ടേ എനിക്കറിയില്ല കേട്ടോ. കാരണം അത്രയും അടിപൊളി ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന ഇൻഡിഗോയിലായിരുന്നു. ചെറിയൊരു ഫ്ലൈറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഫ്ലൈറ്റിൽ പോവാന്ന് പറഞ്ഞപ്പോ എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, വിൻഡോ സീറ്റ് എനിക്ക് കിട്ടണം എന്ന് കേട്ടോ. പക്ഷെ അതുപോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മാക്കും എനിക്കും ഹസുട്ടിക്കും ഒരേപോലെ ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഉമ്മ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ രണ്ട് സീറ്റുള്ളിടത്ത് അങ്ങനെയായിട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു വീഡിയോസ് എടുക്കാൻ കുറേ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞാൻ കുറച്ച് സെൽഫി ആയിട്ട് പിന്നെ ഉമ്മാനൊക്കെ ആയിട്ട് വീഡിയോസ് എടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Excuse me sir,
അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ വിൻഡോ സീറ്റിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ഈ ഒരു വീഡിയോസ് ഒക്കെ എടുത്ത് എന്റെ ഹസ്മോനാണ് കേട്ടോ. കാരണം അവന് ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഒക്കെ എടുത്ത് ശീലിപ്പിച്ചോണ്ട് അവൻ നല്ല രീതിയിൽ എനിക്ക് വീഡിയോസ് ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ ദാ എന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഫാമിലീസ് ഒക്കെ ഉണ്ടായിരുന്നു ഇതിൽ. പിന്നെ ഹസുട്ടി ഒരുപാട് എക്സ്പെക്ടേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ഇതിന് ഫുഡ് കിട്ടുന്നു. അവന് യൂട്യൂബിലൊക്കെ നല്ല രീതിയിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഫുഡ് കിട്ടുന്നത് എനിക്ക് നല്ല വെറൈറ്റി ഫുഡൊക്കെ കിട്ടുന്നില്ല. പക്ഷെ ആൾ ആ ഒരു ഇത് നമുക്ക് ഫുഡ് ഇതിൽ ഇൻക്ലൂഡ് അല്ലായിരുന്നു. കാരണം ഒരുപാട് ടൈമിംഗ് ഒന്നുമില്ലല്ലോ നമ്മൾ.
Inflate the life jacket just before leaving the main exit doors. Tampering.
അരീക്കോട് കടുങ്ങല്ലൂരാണ് എന്റെ കല്യാണം കഴിച്ചത്. എന്റെ വീട് ഞാൻ എനിക്ക് ഓനെ കണ്ടു ഓർമ്മ ഉണ്ടാവും. ഇറങ്ങാൻ അനക്കണ്ടാവൂലല്ലേ?
ഫൈനലി ഒരു പത്തിരുപത് മിനിറ്റോട് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിന്റെ വലിയ എയർപോർട്ടാണല്ലോ. അപ്പോ സംഭവം തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലത്തെ പാക്കേജിൽ പോയാൽ സംഭവം അടിപൊളിയാട്ടോ. നമുക്ക് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് അവിടെ നിന്ന് കറങ്ങാനും കിട്ടും. ഹസുട്ടി ആഗ്രഹിച്ച പോലെ ഫ്ലൈറ്റിലെ ഫുഡ് അവനും ചെറുതായിട്ട് കിട്ടിട്ടോ. ഉമ്മാന്റെ അടുത്തിരിക്കുന്ന ഒരാളാ, അയാള് ഫുഡിൽ നിന്ന് ആ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് ഹാപ്പി ആയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ കൂടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് പരിചയമുള്ള ആളുകൾ കുറവായതുകൊണ്ട് നമ്മൾ തന്നെ സെൽഫി വീഡിയോസ് ആണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്തെ ഇതാ അതിൽ നിന്ന് ഒരാൾക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങുന്ന വീഡിയോസ് എങ്കിലും എടുക്കുമെന്ന് വെച്ചാൽ അങ്ങനെ എടുത്താണ്. അപ്പൊ ഇതിന്റെ സെക്കൻഡ് പാർട്ട് നെക്സ്റ്റ് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വിഷയമാണ്, എന്തായാലും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. ഇൻസ്റ്റഗ്രാമിൽ സിമി സിമി എന്നാണ് കേട്ടോ, അതും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടെ. അപ്പൊ അടുത്തൊരു വെറൈറ്റി വീഡിയോ വരുന്നേരെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ എത്തിയ ഉടനെ നമ്മളിതാ ജസ്റ്റ് ചായയും കടിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെ ഉള്ളൂ.
അതൊക്കെയാണ് ഒരു ഷോപ്പ്.